പുതിയ പേപ്പർ എടുത്തുകാണ്ട് നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കും.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക്.
അപ്പോൾ അഞ്ചൊല്ലം പേപ്പറിൽ വണ്ടി കേട്ടോ. വി എക്സ് ഐ രണ്ടായിരത്തി ഒമ്പത് മോഡല് വി എക്സ് ഐ വണ്ടി.
ആ ആ
നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. ഒന്നര റുപ്യ നമ്മൾ ചോദിക്കണത്. വി എക്സ് ഐ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് ഒന്നര റുപ്യ കുറച്ച് കൊടുക്കാം.
പതിനൊന്ന് മാള് ഒന്നര ലക്ഷം ചോദിച്ചാൽ അത് കുറച്ച് കൊടുക്കും.
മൂന്നറുപത് ചോദിക്കൊണ്ട് മൂന്നര റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ആ ആ ഫുൾ ഓണാണ്.
മൂന്നര ലോണും കൊടുക്കാം. ഇതിമേ ഫുൾ ലോൺ.
ഓ ഫുൾ ഓണില് നിസാന്റെ മൈക്രോ കൊടുക്കാം.
നിസാൻ മൈക്രോ എക്സ് കേൾപ്പത്
നമ്പറൊക്കെ ഇരുപത്തഞ്ച് എഴുപത്തഞ്ചാണ് നമ്പർ.
ഇത് രണ്ട് ഇരുപത് സെവൻ സീറ്റ് സ്വന്താക്കാം.
രണ്ട് ഇരുപതാണ് ചോദിക്കുന്നുണ്ട്. ഏഹ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് സെവൻ സീറ്റ് ഗോ പ്ലസ് നിങ്ങൾ കൊണ്ടുപോകാം.
പിന്നെന്താ
രണ്ട് തൊണ്ണൂറ് രണ്ട് എം ബിന് ലെവൽക്കൊക്കെ കൊടുക്കാം.
രണ്ട് എം രണ്ട് തൊണ്ണൂറ് വെച്ചാണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് എം ബിന് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ്
ഇത് നമുക്ക് ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കാലല്ലേ.
ആ
ഫുൾ പേപ്പർ ഇരുപത്തിയായിരം പേപ്പറില് കവറ് കാര്യങ്ങൾ ഉഷാറാണല്ലോ നമ്മൾ ചോദിക്കുന്നത്.
ആ ആദ്യം നമുക്ക് ആ
പന്ത്രണ്ട് മോഡൽ കിട്ടും. ഒന്നറുപതാ ചോദിക്കണേ. എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ആ ഒന്നറിവിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം. പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺ. ടേസൊക്കെ വണ്ടി നമുക്ക് നാല്പതിനായിരം റുപ്യക്ക് maruthi ന്റെ കൈ കൊടുക്കട്ടെ.
maruthi ന്റെ കായ്ക്ക് maruthi സെന്ന് കേൾക്കാൻ തരും.
സെൻ സെൻ കൊടുക്കാം.
ചെറിയ ചായക്കായ്ക്കല്ലേ.
ചെറിയ കായ പേപ്പർ ഇരുപത്തി ആറ് വരെ രണ്ടുണ്ട്.
പേപ്പർ എത്ര ഉണ്ട്? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ട് എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാട്ടോ. അതേമാതിരി നേർ പകുതി ലോൺ ഇരുപത്തി അയ്യായിരം അൻപതിനായിരം രൂപ വണ്ടിക്ക് ഇരുപത്തി അയ്യായിരം രൂപ ലോൺ കയറും. നമ്മളെ കൂടുതൽ റഷീക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ ഉഷാറാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ തന്നെ
ലൊക്കേഷന് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ ഒരു അഞ്ച് കിലോമീറ്റർ വരുന്നത്.
ആ
മലപ്പുറത്തുനിന്ന് പോരുകയാണെങ്കിൽ മഞ്ചേരി ബസ്സിൽ കയറിയ സൗദിപ്പടി പറഞ്ഞാല് പാണായി.
പാണായി സൗദിപ്പടി പറഞ്ഞാല് കറക്റ്റ് നമ്മളെ ബസ് ഷോപ്പിന് മുമ്പിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ ഇറക്കി തരും.
അതെ മുന്നിൽ ആധാർക്കിത്.
അതാണ് നമ്മളെ സ്റ്റോപ്പിന് നമ്മളെ ഷോപ്പിന് മുമ്പിലാണ് ആയിരിക്കും ബസ് സ്റ്റോപ്പ് ആയിക്കണ്ടല്ലേ.
അതെ Shop bus stop.
Okay,
പിന്നെ നമുക്ക് ലൊക്കേഷൻ വേണമെങ്കിൽ വിട്ടു കൊടുക്കല്ലോ.
വിട്ടു കൊടുക്കാല്ലേ.
അതെ
ഇനിയിപ്പോ പറഞ്ഞിട്ട് മനസ്സിലായി നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടുതരിഞ്ഞ് ഗൂഗിൾ തപ്പേ കിട്ടും, അങ്ങനെ കിട്ടും.
അതെ അതുണ്ട്. അങ്ങനെ
ഏഹ് ഇനി അതല്ലെങ്കിൽ പിന്നെ എത്ര മുതൽ വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്?
നമ്മൾ നാല്പതിനായിരം റുപ്യ മുതൽ തന്നെയാള് പിന്നെ അറുപത്തഞ്ച് റുപ്യക്ക് Spark A C power steering Maruti eight hundred five രണ്ടായിരത്തി പത്തറുപത്തഞ്ച് ആ കുറഞ്ഞ
സ്റ്റാർട്ടിങ് ഉണ്ട്. ആ അറുപത്തയ്യായിരം റുപ്യക്ക്. ഏഹ് നാപ്പതിനായിരം മുതൽ maruthi സെന്റ് മുതൽ തുടങ്ങിയിട്ട് അറുപത്തയ്യായിരം റുപ്യക്ക് ഒക്കെ ഇറങ്ങും.
ഞാനോ നാല്പതിനായിരം റുപ്യേൻ്റെ ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ചെറുവണ്ടികളെ മെയിനില്ലേ ഒക്കെ ഉണ്ട്.
ചെറുവണ്ടിയും വലുതും ഒക്കെ ഉണ്ട്. ഏത് വേണേലും ഏത് വണ്ടി ആ സെറ്റാക്കും.
ഏത് വണ്ടിക്കും വിളിച്ചാലും നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും. ഒരു പത്ത് നാപ്പത് അൻപതോളം വണ്ടികൾ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്.
അതെ ഇനി കയറ കയറാൻ കയറിക്കൊണ്ടേയിരിക്കും.
കുറെ വണ്ടികൾ ഇങ്ങനെ വരെ ആഴ്ച ആഴ്ച ഇങ്ങനെ കയറിക്കൊണ്ട് കാണല്ലേ അല്ലേ?
അതെ അതെ ആ ലോക്കലില് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ അവിടെ ചെറിയ തട്ടുണ്ട് പറഞ്ഞ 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 മാതിരി കൊടുക്കും.
മേജർ ആക്സിഡന്റ് ഗ്യാരണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
അതെ ഒക്കെ വീഡിയോയിൽ കാണും.
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോസ് മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ രണ്ടാമത്തെ എപ്പിസോഡിലുള്ള അടിപൊളി എ സ്റ്റാർ ആണ്, ചെറിയ കായ്ക്കോട്ടെ. നമ്മളെ കൂടുതൽ റഷീക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം.
ഉഷാറാണല്ലേ?
ആ സാർ
അതാണ്. അപ്പൊ എങ്ങനെ എസ് ആർ ഡീറ്റെയിൽ വരുന്നത്?
എ സ്റ്റാർ നമുക്ക് എ സ്റ്റാർ ഇപ്പൊ ഇനി രണ്ടായിരത്തി ഒമ്പതൊക്കെ നാളേക്ക് കയറാണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ ആണ്.
ആ പതിനൊന്ന് മോഡലാണ്, V X I full option വണ്ടി.
V X ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓട്ടം ഉണ്ട്.
ആ
നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. ഒന്നര റുപ്യ നമ്മൾ ചോദിക്കണത് വി എക്സ് ഐ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് ഒന്നര റുപ്യ കുറച്ച് കൊടുക്കാൻ തരും.
ചോ പതിനൊന്ന് മോഡൽ ഒന്നര ലക്ഷം ചോദിച്ചാൽ അത് കുറച്ച് കൊടുക്കും. ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
ഇത് ഓണർഷിപ്പ് നോക്കാം നമുക്ക് വേണമെങ്കിൽ.
ആ പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓട്ടം ഉണ്ട്. ആ അതെ, ഒന്ന് പത്തൊമ്പതാണ് കറക്റ്റ് തോന്നുന്നത്.
ഓടിക്കണ്ടല്ലേ? ഫുള്ള് കറക്റ്റ് ഓടിക്കണ്ടല്ലേ?
അതെ അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല,
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
വണ്ടി തന്നെയാണ്.
നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കും? ഒന്നര അല്ലേ?
ഇത് നമ്മൾ ഒന്നര ചോദിക്കും.
ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഒന്നേകാലിന്റെ അടുത്ത് കയറേണ്ടതാണ് മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. ഓ ഇരുപത്തയ്യായിരം റുപ്യക്ക് എ സ്റ്റാർ പതിനൊന്ന് മോളിലേക്ക് വണ്ടി കൊണ്ടാ നല്ല വൃത്തിയുള്ള വണ്ടി, കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
എ സ്റ്റാറും ഉണ്ട്, നല്ല വൃത്തിയില്ല. അതെ അതെ, ഇനി ഒന്നേ പത്ത് റേഞ്ചിലുള്ള എ സ്റ്റാറും വരാണ്ട് കേട്ടോ, നാളേക്ക് വരാണ്ട്.
പെട്രോൾ വരാണ്ട് വരാനുണ്ട്. അപ്പൊ ഇതല്ലെങ്കിൽ അതിന് വിളിച്ചോളി, സാധനം റെഡിയാണ്.
അതെ അതെ, അത് വേണമെങ്കിൽ അത് കൊടുക്കാം. അതെ അതെ, പെട്രോള് പതിനാല് പതിനഞ്ച് ആ റേഞ്ചില് എ സ്റ്റാർ.
അതാണ്. എന്നാലും പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ അതെ,
ഓക്കെ. അടുത്ത വണ്ടി നല്ല ചെറിയ ചായക്കായ്ക്ക് ഒരു സെന്നില്ല, maruthi സെന്ന് കൊടുക്കാം.
maruthi തന്നെ കൊടുക്കാം.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരം മോഡൽ വണ്ടിയാണ്.
രണ്ടായിരം മോഡലോ?
ആ പഴയ മോഡൽ ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? നാല്.
പഴയ മോഡൽ ടൈപ്പ് കേട്ടോ.
ആ ഓ ആ പഴയ പഴയ ഷേപ്പാണ്.
അതെ അതെ, ചായക്കായ ഉള്ളൂ.
ഓക്കെ.
ടേസ്റ്റൊക്കെ ഉള്ള വണ്ടി നമുക്ക് നാല്പതിനായിരം റുപ്യക്ക് maruthi ന്റെ കൈ കൊടുക്കാം കേട്ടോ.
maruthi ന്റെ കായ്ക്ക് maruthi സെന്ന് ഒക്കെ തരും ചെറിയ ചായക്കായ്ക്കില്ലേ?
സെൻ സെൻ കൊടുക്കാം, ചെറിയ കായ.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇരുപത്തി ആറ് വരെ രണ്ടുണ്ട്. ടാക്സ് റിന്യൂവലൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ഒക്കെ ഉണ്ട്.
ആ ഇൻഷുറും ഒക്കെ ഉണ്ട്. ഇൻഷുർ ഇൻഷുർ ഒരു കൊല്ലം ഉണ്ട്, തേച്ചുണ്ട്.
ഏ ഉണ്ടല്ലേ?
ആ കിലോമീറ്റർ ഒന്നും ഇത് നോക്കണം, അത് ചായക്കായ്ക്കാ കൊടുക്കുക.
ഓ കിലോമീറ്റർ ഓടിക്കണ കൊടുക്കല്ലേ?
അതെ, ഓണർഷിപ്പ് വേണമെങ്കിൽ നോക്കണത് കറക്റ്റ്.
ഓണർഷിപ്പ് പറയാൻ നാല് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ രണ്ടോ മൂന്നൊക്കെ കയറും.
ആ
കറക്റ്റ് വേണമെങ്കിൽ ഇതിലുണ്ട്, ഇപ്പൊ വേണമെങ്കിൽ നോക്കാം.
നോക്കിട്ട് പറഞ്ഞു കൊടുക്ക.
അതിൽ തന്നെ തുറന്ന് നോക്കിക്കളി, അതുണ്ടല്ലോ.
ആ അതുണ്ടല്ലേ? ആ നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങൾ വിളിച്ചാൽ മാക്സിമം പറഞ്ഞു തരുമല്ലോ അല്ലേ?
ഏ ആ വിളിച്ചണ്ട, ഇപ്പൊ തന്നെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാല്ലേ?
അതിന്റെ എന്തിനാ അതിന് പേടിച്ചണേ അല്ലേ?
അതാ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
പിന്നെന്താ, നല്ല ഉഷാറ് ഹൈ ക്വാളിറ്റി വണ്ടിയല്ലേ.
ഉഷാറ് വണ്ടി, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടിയാണല്ലേ?
ചെറിയ കായ്ക്ക് സെന്ന് വെച്ചിട്ടുണ്ടാക്കി എന്തിനാ നമ്മള് പേപ്പർ പറഞ്ഞു കൊടുക്കാക്കണം.
അതാണ്
ഇത് ആറാമത്തെ ഓണറാണ്. ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. ചെറിയ കായ്ക്ക് സെന്ന് കൊടുക്കും.
സെന്നിന് കൊടുക്ക നാപ്പതിനായിരം റുപ്യക്ക് എന്തായാലും കുറച്ച് തരും.
അതെ, അടിപൊളിയാണ്.
നല്ല അടിപൊളി വണ്ടിയാണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ സെറ്റാണല്ലേ?
സീറ്റാറും കാര്യമൊക്കെ സെറ്റ് ഉണ്ട്. കുറച്ച് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് ഇപ്പൊ വന്നിട്ടുള്ളൂ വണ്ടി.
ഒന്ന് ടച്ച് ചെയ്യാണ്ടല്ലേ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
വണ്ടി പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ കൂടും. ഇപ്പത്തെ കായിന്റെ ഓഫറാണ് ഈ.
ആ അതെ, പണിയെടുപ്പിച്ചാൽ തന്നെ ഈ കഴിഞ്ഞ് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്താൽ അതിന് ചെറിയ കാര്യം കൂടുതലല്ലേ?
ഇതൊക്കെ കളറൊക്കെ നല്ല അടിപൊളി കളർ അടിച്ച ഉറുപ്പ്യ ഈ സാധനം.
ആ അതാണ് മാർക്കറ്റിലുള്ള വണ്ടിയാണല്ലേ?
ഏഹ് ഇതൊക്കെ പണിയെടുക്കുന്നവർക്ക് കൊണ്ടേക്കാണ് പണിയെടുപ്പിച്ച.
ഇത് ഏതാ? എം പി എഫ് ഐ കാർപ്പറ്ററാ?
ഇത് കാർപ്പറ്റ്.
കാർപ്പറ്ററാ പെട്രോൾ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്, കാർപ്പറ്ററാണ്.
അതെ അതെ, ആ കാർപ്പറ്റ് മോഡൽ പെട്രോൾ എ സിയും കാര്യമൊക്കെ ഉണ്ട്.
നാ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, നാൽപ്പതിനായിരം റുപ്യക്ക് ചെറിയ തന്നെ.
നാപ്പതിനായിരം റുപ്യ വണ്ടികൾ കൊടുക്കും, ജനൽ കൊടുക്കാല്ലേ?
ഇതൊന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം വിളിച്ചോണ്ടി വരും കേട്ടോ, അല്ല ഞാൻ വണ്ടി ഉണ്ടാവും.
ആ അതാണ് കണ്ടങ്ങനെ വിളിച്ചോളി നിങ്ങള്.
ആ വണ്ടിയൊക്കെ വിളിച്ചാ. ആ
ആ ഓക്കെ. ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സടാ വണ്ടി, ടാറ്റന്റെ സടാ വണ്ടിയാണ്. അത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
പതിനാല് മോഡല് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ, ചെറിയ കായ്ക്ക് കൊടുക്കട്ടോ.
ആ ചെറിയ കായ്ക്ക് കൊടുക്ക, മാക്സിമം ഫുൾ ഓണാണ്.
ഇതിപ്പോ എന്നിട്ടുള്ള ഒരു ചെറിയ ടച്ചിങ്ങും പരിപാടിയൊക്കെ ചെയ്യാണ്ട് മാക്സിമം ഫുൾ ഓണും അതിന്റെ നെറുക്കും വേണമെങ്കിൽ കൊടുക്കാം.
ആ കൊടുക്കാം.
ആ മൂന്ന് ആ മൂന്നര ലക്ഷം റുപ്യ I D V ഉള്ള വണ്ടിയാണ്.
ഫുൾ ഓൺ പറയുമ്പോ പൈസ അമ്പതിനായിരം ഒരു ലക്ഷം വേറെ കൊടുക്കും. ആ
മൂന്ന് റുപ്യ നമ്മൾ ചോദിക്കണുള്ളൂ, കീപ്പട്ട് കൊടുക്കാം.
ആ ആ
മൂന്നിന്റെ നെറുക്ക് മൂന്നര, മൂന്നേക്കാല്, മൂന്നരക്കെ ലോണോ ലോൺ വേണമെങ്കിൽ കൊടുക്കാം.
ലോണും കയറും. നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ലോണാണല്ലേ?
Maximum loan.
Kilometre ഓടിക്കുന്നുണ്ട്.
ഇത് ഒന്നേ സംതിങ് ഓടിക്കണ ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക,
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല. ഒന്നിങ്ങനെ ടയറും കാര്യമൊക്കെ പുത്തണ്ട്. ഒന്നിങ്ങനെ ഈ ബ്രേക്ക് ലൈറ്റ് അങ്ങനെ അല്ലറ ഇല്ലറ ലെവലാക്കണ്ട, അത് നമ്മൾ റെഡിയാക്കി കൊടുക്കും.
റെഡി ആക്കി കൊടുക്കും,
ഇനി ഈ കണ്ടീഷനിലാണ് ഡീലർ ക്യാപ്പിന് കൊടുക്കും ചെയ്തു.
കൊടുക്കും ചെയ്യാം.
അതെ,
എൺപത്തെട്ട് തൊണ്ണൂറ്റൊമ്പത് നമ്പർ തന്നെയല്ലേ?
നല്ല അടിപൊളി നമ്പർ.
അടിപൊളി നമ്പറാണ്.
ഓട്ടോമാറ്റിക് ഡീസൽ ഡീസൽ കുറെ ആൾക്കാർ ഡീസൽ വണ്ടി ഓട്ടോമാറ്റിക് കുറഞ്ഞുണ്ടോ ചോദിക്കണം.
ആ ആ അങ്ങനത്തെ പറ്റിയ വണ്ടിയല്ലേ?
അങ്ങനത്തെ പറ്റിയ വണ്ടിയാ.
ജിസ്റ്റ് ആണല്ലേ?
ജസ്റ്റ്
അങ്ങനത്തെ ഒരു ഇംഗ്ലീഷ് പേരാണ് നമുക്ക് കിട്ടണില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയട്ടില്ലേ.
ടാറ്റന്റെ.
ടാറ്റന്റെ വണ്ടിയാണ്. ഫുൾ ഓളുള്ള ഉറുപ്പ മുടക്കാല്ലേ, ക്യാഷ് ബാക്കുള്ള അൻപതിനായിരം ഉറുപ്പ്യ ഒക്കെ നിങ്ങൾക്ക് തരൂലേ?
അതെ അതെ,
ഇത് ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും കിട്ടും ചെയ്യും.
ഇരുപതിന്റെ അടുത്ത് മൈലേജ് കിട്ടും, കിട്ടും ചെയ്യും ഡീസൽ.
ആ ഓക്കെ
ഇത് ക്വാർട്ടർ ജെറ്റ് ആയിരുന്നു, സ്വിഫ്റ്റിന്റെ ഇഞ്ചൻ വരുന്നത്.
ആ വരുന്നല്ലേ?
ആ അതെ അതെ,
ആ ഓക്കെ. അടുത്ത വണ്ടി നിസാന്റെ സണ്ണിയാണ്, ഒരു സെഡാ വണ്ടിയില്ലേ?
സെഡാൻ വണ്ടി.
ഏത് മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
ആ എക്സ് അല്ല,
സിംഗിൾ ഓണർ തന്നെയാണ് ഇത് വണ്ടി. എക്സ് പി ഏറ്റവും ഫുള്ള്.
ഫുള്ളോടെ വണ്ടി ഒക്കെ വരുന്നതാണ്.
ആ ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമൊക്കെ വരും.
കിലോമീറ്റർ കാര്യങ്ങളെ
കിലോമീറ്റർ ഒന്ന് പതിനാറാണ്.
ഓടിയുണ്ട്.
അതെ അതെ, ഫസ്റ്റ് ഓണറാണ്.
ഓണർഷിപ്പ് ഓണർഷിപ്പില്ല, റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
വൃത്തിലാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല ഗ്യാരണ്ടി വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ് രണ്ട് എം ബിന് ലെവൽക്കൊക്കെ കൊടുക്കാം.
രണ്ട് എം രണ്ട് തൊണ്ണൂറ് വെച്ചാണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് എം ബിന് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഫുള്ളോട് വണ്ടി കൊടുക്കാം.
ആ ഫുള്ളോട് വണ്ടി കൊടുക്കാല്ലേ?
അതെ,
ഇതുമ്പോ ലോൺ എത്ര കയറും?
ലോണ് ഇത് നമുക്ക് മാക്സിമം പ്രൊഫൈലിനനുസരിച്ച് ചോദിച്ചിട്ട് വേണ്ടി വരും. ഇത് അതെ അതെ, ഇനി അതേ ഇത് വൈറ്റ് ഉണ്ട് കേട്ടോ വേണമെങ്കിൽ.
ചെയ്ത് കൊടുക്കാല്ലേ? ഓക്കെ, അത് ആരും കൊടുക്കാം, അത് നമുക്ക് കാണാണ്ട്.
അതെ അതെ, അത് കാണാം.
ഓക്കെ, എന്നാലും പതിനെട്ട് രൂപ മൈലേജ് കിട്ടൂല
അത് കിട്ടും ഗ്യാരണ്ടി ഇരുപതിനാട്ട് മൈലേജ്.
കിട്ടൂല അല്ലേ?
ഇത് മൈക്രോക്കൊക്കെ സെയിം ഇഞ്ചാനാ, പക്ഷെ സാധനം സഡാണ്ട്.
സെയിം ആണല്ലോ അല്ലേ? കുറച്ചുകൂടെ വലിയ വണ്ടിയാന്നുള്ളൂ.
അതെ അതെ, വലിയ വണ്ടി എക്സ്ട്രാ ആയിട്ട് പോകാം ചെറിയ കായ്ക്ക്.
അതാണ്. ആ അത്ര അതെ അതെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സണ്ണിയാണ്, നിസാൻ സണ്ണി.
സണ്ണി നിസാൻ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
എങ്ങനെയുണ്ട്? ആ
പിന്നെ തൊണ്ണൂറ്റി ഇല്ലാനും കിലോമീറ്റർ അത് ഓടിക്കണേ.
പതിമൂന്ന് മോളില് തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ
പതിമൂന്ന് മോഡൽ. ഈ അതേ ഓപ്ഷൻ തന്നെയാണ്, എക്സ് വി തന്നെയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് നമ്മൾ മൂന്ന് റുപ്യ ചോദിക്കണത്, മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം ചോദിക്കുന്നുണ്ട്. ഇത് ഓണർഷിപ്പ് എത്രയാണ്
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെയാണ്. അതെ അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
നിലവിലത്? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായി പറഞ്ഞു കൊടുക്കാം.
പാർട്ടി പാർക്കിംഗ് സൈഡിനിട്ടാണ്.
ആ
നമുക്ക് മാക്സിമം എന്താ വെച്ച് സംസാരിച്ച് കണ്ട് കൊടുക്കാം, മുട്ടിച്ച് കൊടുക്കാം.
മാക്സിമം മുട്ടിച്ചു കൊടുക്കാം. മൂന്ന് ലക്ഷം വെച്ചാൽ ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഇതും ചോദിച്ചു നോക്കണം പ്രൊഫൈലിനനുസരിച്ച് എങ്ങനെയാലും മാക്സിമം എത്ര വേണ്ടി അതൊക്കെ കിട്ടുമോ നോക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് ഇറക്കാം. നോക്കാം നമുക്കല്ലേ, നോക്കാം നമുക്കല്ലേ.
അതെ അതെ, സണ്ണിമ വല്ലാതെ മൈക്രോന്റെ മാതിരി കയറലില്ല, അതുകൊണ്ടാ കറക്റ്റ് പറയാം.
പതിനെട്ടായിരം ലെവല് മൈലേജ് കിട്ടും ഇല്ലല്ലേ? ആ ഓക്കെ,
മൈക്രോ ആണെങ്കിൽ ഇതേ മോഡലാണ് ഫുൾ ഓൺ.
ഫുള്ളോ കയറൂലേ?
ആ
നിങ്ങളെ പ്രൊഫൈൽ അങ്ങനെ മാക്സിമം നമ്മൾ ചെയ്തു തരാമല്ലോ അല്ലേ?
അതെ അതെ, പതിനെട്ട് ലെവലിൽ ഇതിന്റെ തന്നെ മൈലേജ് ഡീസലിന്.
പതിനെട്ടാം ലെവല് മൈലേജില്ലേ? കിട്ടും ചെയ്യല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല് റിറ്റ്സാ, V X I petrol കേട്ടോ.
ഞങ്ങളില്ലേ ഒമ്പത് മോഡലാണ് Ritz. ഏ പെട്രോൾ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
കിലോമീറ്റർ നോക്കണം, രണ്ടാമത്തെ ഓണറാണ്.
ആ
ഒന്നേ സംതിങ് ചെറുതെന്താ ഓടിക്കണേ.
ഒന്നാമത്തെ ഓടിക്കൊണ്ട് രണ്ടാമത്തെ ഓണർഷിപ്പ്.
രണ്ടാമത്തെ ഓണർ.
റീപ്ലേസ് കാര്യങ്ങള്
റീപ്ലേസും കാര്യമില്ല. പുതിയ പേപ്പർ എടുത്തുകാണ്ട് നമുക്ക് ഒന്നേ എൺപത്തഞ്ചിന് കൊടുക്കും.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക്.
അപ്പോൾ അഞ്ചൊല്ലം പേപ്പറില്ല വണ്ടി കേട്ടോ. വി എക്സ് ഐ രണ്ടായിരത്തി ഒമ്പത് മോഡല് വി എക്സ് ഐ ഉണ്ട്.
ആ ആ വി എക്സ് വണ്ടിയാണ്.
അതെ, ഓണർഷിപ്പ് രണ്ടാ തോന്നുന്നു.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
അതെ, റീപ്ലേസ് ഇല്ലാത്ത.
രണ്ടാണ് നിലവിലുള്ളത്. റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. ഓക്കെ. ഇതുമ്പോ ലോൺ കയറുന്നാലേ കൊടുക്കാറല്ലേ?
ലോണ് ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. ആ മാക്സിമം എത്ര പ്രൊഫൈലിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
അതെ,
ഒന്നേ എൺപത്തഞ്ച് വെച്ചാൽ കുറച്ച് തരും, മാക്സിമം ലോൺ കയറി തരും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ.
മാക്സിമം ലോൺ. അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇത് പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ആ ഓക്കെ. അടുത്ത വണ്ടി നിസാന്റെ മൈക്രോ ആണല്ലേ?
മൈക്ര ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കേരള വണ്ടി തന്നെയാണ്.
ഞങ്ങളില്ലേ പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന കേരള വണ്ടി.
ഒറിജിനൽ കേരള എക്സ് വി ഏറ്റവും full load, button starting, back wiper, അലവിയിലൊക്കെ വരുന്നുണ്ട്.
എല്ലാം എന്റെ ഉഷാർ വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ ഇത് ഒന്നേ സംതിങ് ഓട്ടമുണ്ട്.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഒന്ന് എട്ട് എട്ട് കമ്പനി സർവീസ്, ഓണർഷിപ്പ് സെക്കൻഡ്.
ആ ആ സെക്കൻഡിലാണ്.
അതെ അതെ.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. കമ്പനി ഹിസ്റ്ററിയും കാര്യമൊക്കെ എല്ലാ വണ്ടി കമ്പനി കൊണ്ടുപോയി ഹിസ്റ്ററി നോക്കിയിട്ട്.
ഉള്ള വണ്ടി ചെക്ക് എടുത്താൽ മതി.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് നമുക്ക് മൂന്നറുപത് ചോദിക്കൊണ്ട് മൂന്നര റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ആ ആ ഫുൾ ഓണാണ്.
മൂന്നര ലോണും കൊടുക്കാം. ഇതിമേ ഫുൾ ലോൺ.
ഓ ഫുൾ ഓണില് നിസാന്റെ മൈക്രോ കൊടുക്കാം.
നിസാൻ മൈക്ര എക്സ് കേൾപ്പത്ത് പതിനഞ്ച് പതിനാറ് വണ്ടി കേട്ടോ.
നമ്പറൊക്കെ ഇരുപത്തഞ്ച് എഴുപത്തഞ്ചാണ് നമ്പർ. എന്റെ പതിനഞ്ച് പതിനാറ് മോഡൽ വണ്ടി അല്ലേ?
രജിസ്ട്രേഷൻ കേരള വണ്ടി, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
അതെ അതെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ഡിസയർ ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
ഏണ്ടില്ലേ എന്റെ? ആ പതിനാല് മോഡലാണ്.
അതെ, ഒന്നെട്ട് ഓട്ടം, സെക്കൻഡ് ഓണർ.
ആ ഒന്നെട്ട് വണ്ടിയും സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
Second owner, റീപ്ലേസ് ഇല്ല.
replace ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനുള്ള സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. നാല് റുപ്യ നമ്മൾ ചോദിക്കുന്നത്, എന്തേലും പൊട്ടിച്ച് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
ഏകദേശം ഒരു മൂന്നര മൂന്നേകാല് മൂന്നര ലോണും കൊടുക്കും.
മാക്സിമം ലോണും കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്തു ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. രണ്ടായിരത്തി പതിനാല് വി ഡി ഐ ഒന്ന് എട്ട് ഓട്ടം സെക്കൻഡ് ഓണർ വണ്ടി.
ആ മൈലേജ് അത്യാവശ്യം ഉണ്ടാവും ചെയ്യും, മൈലേജും കിട്ടും.
മൈലേജ് പത്തിരുപത് കിലോമീറ്റർ ഗ്യാരണ്ടി. അതെ അതെ.
ഒരു പത്തമ്പതിനായിരം റുപ്യ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാലോ അല്ലേ?
ആ അമ്പത് റുപ്യക്ക് വണ്ടി വണ്ടി ഇറക്കി കൊടുക്കും.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. എങ്ങോട്ടില്ലേ?
ഇത് സ്വിഫ്റ്റ് വി ഡി ഐ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡല്, കേൾപ്പത്തിന് മലപ്പുറം വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും, വി ഡി I ആണ്.
ഡീസൽ. ആ മൈലേജ് വി ഡി ഐ. നാല് റുപ്യ നമ്മൾ ചോദിക്കണ, ഒരു മൂന്നര റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കുക വണ്ടികൾക്ക്.
ആ
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വി ഡി ഐ വണ്ടി, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ഇല്ലാത്ത വണ്ടി അല്ലേ?
നാല് റുപ്യ ചോദിക്കണേ, മൂന്നര റുപ്യ ലോൺ ചെയ്ത് കൊടുക്കുക. വി ഡി I.
ആ Kilometre ഓടിയുണ്ട്.
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഇല്ല.
ഇസ്റ്ററിലെ വണ്ടി. Ownership single ownership.
Ownership first, single owner.
ഓ എന്തായാലും ഒരു അമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
അമ്പത് റുപ്യ കറക്റ്റ്.
ആ
ഡീസൽ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് സ്വിഫ്റ്റ് ഇറക്കാം.
ആർക്കാണല്ലേ?
നല്ല വണ്ടി കേട്ടോ, വൃത്തിയിലൊക്കെ.
ഉഷാറിലുണ്ട്, സിറ്റി ഉഷാറാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അൻപതിനായിരം മടക്കിലെ സ്വിഫ്റ്റ്, അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാലല്ലേ?
അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും I ten, മൂന്നാമത്തെ I ten.
മൂന്നാമത്തായിട്ട് ഇത് ന്യൂ മോഡൽ ഐറ്റൺ ആണ്.
ഏങ്ങണ്ടില്ലേ എന്റെ ന്യൂ ഷേപ്പ് I ten ആണ്.
ആ അതെ, ഗ്രാൻഡ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
എത്ര മോഡലുണ്ട്? ആ, ഓപ്ഷൻ ഏതാ?
രണ്ടേ മുക്ക ഇത് ഓപ്ഷൻ മാഗ്നയാണ്.
ഓപ്ഷൻ വരുന്നുണ്ട്,
എഴുപത്തിയോ അറുപത്തിയോ കിലോമീറ്റർ കറക്റ്റ് ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് സെക്കൻഡാ തോന്നുന്നത്.
ഓണർഷിപ്പ് എത്ര ആയിരുന്നു? ആ, റീപ്ലേസ് അതല്ലേ?
പിന്നെ റീപ്രൈസും കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങൾ അതുണ്ട്,
ടയറും കാര്യമൊക്കെ ഏകദേശം ഒരു മുക്കാൽ ശതമാനം അര ശതമാനമൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് കാര്യങ്ങളും അതുമുണ്ട്.
സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യമൊക്കെ ഉണ്ട്.
എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്ക് മാക്സിമം ഇത് രണ്ടേ മുക്കാലേ ചോദിക്കണം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, പതിമൂന്ന് മോളിൽ രണ്ടേ മുക്കാലേ ചോദിക്കുന്നുണ്ട്.
ഒരു പത്തിന്.
അത് കുറച്ചിട്ട് മാക്സിമം ലോൺ കയറും.
അതെ അതെ മേ അതെ, ന്യൂ മോഡൽ വണ്ടി കേട്ടോ.
ആ
ഗ്രാൻഡ് ഐറ്റം എന്ന് പറയുക, ഗ്രാൻഡ് ഐറ്റം, grand grand grand.
ആ ഗ്രാൻഡ് ആയിട്ടാണല്ലേ? Okay, എന്തായാലും പത്തമ്പത് റുപ്യക്ക് ഇറക്കാം.
അമ്പത് വേണ്ട, ഒരു പത്തിരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ
ഏ അത്ര മതിയോ? ഏ പത്തിരുപതിനായിരം ഇരുപത്തി അയ്യായിരം റുപ്യ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം ലോൺ അല്ലെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
മാക്സിമം ലോൺ, ഫുൾ ലോണ്.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്,
ആ, അത് രണ്ടേ മുക്കാൽ ചോദിച്ചാൽ രണ്ടര എങ്ങനെയായാലും ലോണായിരുന്നു മാക്സിമം എങ്ങനെയായാലും.
ലോൺ എന്തായാലും കയറും. പത്തിരുപത്തയ്യായിരം ഉണ്ടെങ്കിൽ ഇറക്കാം. അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ?
അതെ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോള് പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും, അതും ഗ്യാരണ്ടിയാണ്.
അത് ഗ്യാരണ്ടി.
ഓക്കെ,
മാഗ്ന ഓപ്ഷൻ പെട്രോൾ വണ്ടിയാണ്.
ആ
നല്ല വണ്ടി കേട്ടോ, നല്ല ബോഡി ഷേപ്പിലെ വൃത്തിയിലാണ്, ഇഷ്ടമില്ല.
ഉഷാർ വണ്ടി, കമ്പനി സ്റ്ററിലെ വണ്ടി. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി I twenty.
I twenty I twenty ഇത് ഡീസലാണ്.
എങ്ങനെയില്ലേ? ഡീസലാണ്, ഫ്ലൂഡിക്കാണ്.
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് മാഗ്ന ഓപ്ഷൻ വരുന്നത്.
ആ, പന്ത്രണ്ട് മോഡലാണല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓട്ടം ഉണ്ട്, ഒന്ന് ഇരുപത്തി ഒന്ന് മുപ്പത്തി ഒക്കെ ഓട്ടം.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് മൂന്നോ ഒന്ന് രണ്ടോ മൂന്നോ.
രണ്ടല്ലെങ്കിൽ മൂന്നാണ് നിലവിലുള്ളത്.
അതെ അതെ, കറക്റ്റ് ചോദിക്കണ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല,
റീപ്രൈസും കാര്യമൊന്നുമില്ല. പത്ത് കിലോമീറ്റർ ഡീസലിന് മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
രണ്ടറുപത് ചോദിച്ച് രണ്ടര റുപ്യക്ക് കൊടുക്കാം ഏകദേശം.
ആ, പത്തായിരം കുറച്ചു.
ആ, അതെ, മാക്സിമം ലോണും കൊടുക്കാം.
ആ, രണ്ടറുപത് വെച്ചാണ് രണ്ടര ലക്ഷം റുപ്യ വണ്ടി തരും. മാക്സിമം ലോണാണ്.
മാക്സിമം അമ്പത് റുപ്യേൻ്റെ ഒക്കെ കീപ്പട്ട് കൊടുക്കാം.
പത്തമ്പത് റുപ്യ ഇറക്കോ? ഏ മുപ്പതിനായിരം മുടക്കിൽ നമ്മ അടിപൊളി ഫ്ലൂഡിക് I twenty കൊടുക്കാം അല്ലെ?
I twenty കൊടുക്കാം.
വേറെ പണികൾ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ചെയ്യില്ല, ഗ്യാരണ്ടി തന്നെ കൊടുക്കാം.
ആ, ഒരു പണി ഒന്നുമില്ല, ഗ്യാരണ്ടി തരണം.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
ഡീസൽ ഇരുപത് കിലോമീറ്റർ മൈലേജ്. അതെ.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ബൊലേറാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി.
ഏ എട്ട് മോഡൽ ഇരുപത്തി പേപ്പറിലെ വണ്ടിയാണ്.
ആ എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ആ,
മറ്റേ നമുക്കിതൊരു രണ്ട് നാൽപ്പത്തഞ്ചിന് നമുക്ക് പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് കൊടുക്കാം. എല്ലാ പേപ്പറും ക്ലിയർ ആണ്,
ഒരു കൊല്ലത്തിന് എല്ലാ പേപ്പറും ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
പേപ്പർ ഉണ്ട്. ഇത് ഓപ്ഷൻ ഉണ്ട്,
ഓപ്ഷന് മറ്റേ ഇത് പവർ വിൻഡോ അല്ലാത്ത സാധനമാണ്.
സാധാ അല്ലേ?
ആ ഡി മറ്റേ ആ
ഇതിന്റെ ഡി എൽ ഉണ്ട്, ഡി എൽ ഇഞ്ച കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഏ ആ D I D I okay. എഞ്ചിന് കിലോമീറ്റർ നമുക്ക് കറക്റ്റ് നോക്കിയിട്ടില്ല.
ആ പാർക്കാൻ സെയിലാണ്.
പാർട്ടി വണ്ടി പാർക്ക് സെയിലാണ്.
നമുക്ക് ആ കണ്ട കണ്ടീഷൻ പറയാം.
ആ ആ വണ്ടി നല്ല ഓ- ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കേ.
എത്ര ചോദിക്കണ്ട പറഞ്ഞേ?
ഇത് രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
എന്തേലും ചെറിയ ചില്ലറ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറൂലേ?
ലോണൊക്കെ നമുക്കൊരു ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് റുപ്യ- രണ്ട് റുപ്യ വരെ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ ആ,
അൻപതിനായിരം മുടക്കാൻ തയ്യാറാണോ? ബൊലേറോ വീട്ടിലിരിക്കും അല്ല, അങ്ങനെ പറയാല്ലേ?
അതെ, അത് അങ്ങനെ ധൈര്യമായിട്ട് പറഞ്ഞു.
ഓക്കെ. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിനാല് പതിനഞ്ച് ആ ലെവലൊക്കെ അത് കൊടുക്കാം.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ.
പിന്നെ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആണ്. എന്താ നിങ്ങൾ കൊടുക്കാത്തത്? ഇത് ലോണിന്റെ പ്രശ്നം കൊണ്ടല്ലേ?
ഇത് കൊടു അത് എന്താ വെച്ചാൽ ആൾക്കാർക്ക് എന്താ വെച്ചാൽ ചിലർക്ക് പ്രൊഫൈല് കാര്യങ്ങൾ കമ്മിയായി കാരണം ഓൽക്കത് ഫുൾ ലോൺ ആണെന്ന് പറഞ്ഞാൽ നടക്കൂല.
ആ
ഇപ്പൊ ഒന്ന് വേറെ ടീമിൽ നോക്കിയപ്പോൾ അമ്പതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ കമ്മിയാക്കി ഓർക്ക് ലോൺ കൊടുക്കാറുണ്ട്.
ആ ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model Z X plus automatic ആണ്. ഇതിന്റെ മേലേക്ക് ഇപ്പൊ ഒരു ഓപ്ഷൻ ഇറങ്ങിയിട്ടില്ല.
ഇല്ലല്ലേ?
ഏഹ് ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പതിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി.
ആ ആകെ തൊടില്ലേ?
ആ പതിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ സ്വിഫ്റ്റ് automatic നമ്മൾ പറഞ്ഞ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ Swift Z X I plus automatic.
ആ ആ ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് എട്ടേകാലിന് ഫൈനലാക്കി കൊടുക്കാം.
എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഫൈനലായി കൊടുക്കാം.
ആ ആ കുറക്കാൻ പറ്റുമെന്ന് നോക്കാം.
എന്തേലും കുറച്ചും കൊടുക്കാം.
നമുക്കിത് എട്ടേകാല് ഫൈനലാണ്. ഇപ്പൊ പാർട്ടി നമ്മളോട് സംസാരിക്കാം, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ചെയ്തു.
ആ ഞാൻ ചെയ്യാലല്ലേ?
അതെ, ലോൺ എന്താ വെച്ചാൽ ട്രാക്ക് ഉള്ളവർക്കാണെങ്കിൽ ഫുള്ള്, അല്ലാതെ ട്രാക്ക് കമ്മിയുള്ളവർക്കാണെങ്കിൽ ആ അൻപത് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഇതുമാ ലോണിന് കാര്യങ്ങൾ പറഞ്ഞത്. ആ ഒരു പത്തൊൻപതിനായിരം മുടക്കാൻ പറ്റുമോ? നല്ല അടിപൊളി സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആയി കൊണ്ടുപോകാം അല്ലേ?
ആ ഓലെ പ്രൊഫൈലും കൂടി നോക്കണം.
വേറെ പണികൾ കാര്യങ്ങൾ ഏഹ് പ്രൊഫൈലായിട്ട് മെയിനായിട്ട് പറയണ്ടില്ലേ?
പ്രൊഫൈൽ നോക്കിയിട്ടാ കൊടുക്കണം. പണികൾ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
കാരണം പതിനാലായിരം ഓടിയ വണ്ടി പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാല്ല.
ഒന്ന് നോക്കാം. ഞാൻ ഷോറൂം ഹിസ്റ്ററി കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ റീപ്ലേസ് ഇല്ലാത്ത തട്ടുമുട്ടില്ലാത്ത വണ്ടി.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കിട്ടും, അതാണ് പറഞ്ഞത്. പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
അതൊരു പതിനഞ്ച് പതിനാറ് ലെവൽ.
മൈലേജ് കിട്ടും.
പമ്പിന് പതിനെട്ട് ഇരുപതൊക്കെ പറയുന്നുണ്ട്.
ആ നമ്മക്ക് ആ തള്ളേന്ന് കേക്കണ്ട.
നമ്മളത് നോക്കില്ല. ആ നമുക്കുള്ള പറഞ്ഞാണ്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടിയാണ്, ഗോ പ്ലസിലെ.
ആ ഗോ പ്ലസ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
എങ്ങനെ മോഡൽ വരുന്നത്? പതിനഞ്ച് മോഡലാണ്, നാപ്പത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടു.
ആ ആ ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി, പെട്രോൾ വണ്ടിയാണ്, പാർക്കാൻ സെയിലാണ് അല്ലേ?
ആ പാർട്ടി വണ്ടിയാണ്, പാർക്കിംഗ് സെയിലാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് സിംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ്, അതിന്റെ മേലെ കയറ്റുണ്ടാവില്ല. ഞാൻ നോക്കിയില്ല.
എന്താണ് അ- അത്ര ആയിട്ടുള്ളൂ.
ആ മൈലേജ് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. നല്ല ഉഷാറ് വണ്ടില്ലേ?
തൊണ്ണൂറ് ശതമാനം സിംഗിൾ ഓണർ ആകാനാ സാധ്യത.
സാധ്യത അല്ലേ?
ആ ഇത് രണ്ട് ഇരുപത് സെവൻ സീറ്റ് സ്വന്താക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ? രണ്ട് ഇരുപതാണ് ചോദിക്കുന്നുണ്ട്. ഏഹ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ സെവൻ സീറ്റ് ഗോ പ്ലസ് നിങ്ങൾ കൊണ്ടുപോകാം.
പിന്നെന്താ
പെട്രോൾ വണ്ടിയാണ്.
യാതൊരു അംശം മൈലേജ് ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് ലെവലിലൊക്കെ കയറും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ധൈര്യമായിട്ട് കൊണ്ടു കൊടുക്കാം.
വേറെ പണികളൊന്നും ഇല്ലല്ലോ?
പണി കാര്യങ്ങളൊന്നും മേജറൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ മേജർ കേസൊന്നും ചെക്ക് ചെയ്തെടുത്തോളി.
ഒന്നോളി ചെക്ക് ചെയ്തെടുത്തോളില്ലേ? അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് maruthi എണ്ണൂറ്, വൈറ്റ് കളറാണ്.
ഇത് നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് maruthi.
പതിനൊന്ന് maruthi യാണ്.
ആ ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി അതുകൊണ്ട് ഇത് നമുക്ക് ഓട്ടം ഒന്നിൻ്റെ ഉള്ളിൽ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. ഒന്ന് ഒന്നിനുള്ള ഓടിയുണ്ട്.
ആ പേപ്പർ രണ്ടായിരത്തി പതിനൊന്നാകുമ്പോൾ ഇരുപത്തി ആറ് വരെ ഉണ്ടാവും.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ഉണ്ട്. ഇപ്പൊ നിലവിലൊന്നുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ എം പി എഫ് I ആണ്.
ഇത് എം പി എഫ് ഐ ആണ്, കാർപ്പറേറ്റർ
ഈ രണ്ടായിരത്തി പത്ത് എം പി എഫ് ഐ ആണ് ചോദിക്കേണ്ടത്. എം പി എഫ് ഐ ആണ്, അതേ വരുള്ളൂ, കാർപ്പറ്റർ വരില്ല.
ആണ്, അതേ വരുള്ളൂ. അതെ, എ സി എന്നാലേ
എ സി ഉണ്ട്, എ സിയും കാര്യങ്ങളൊക്കെ ഫുള്ള് വർക്കിംഗ് വണ്ടി.
തണുപ്പുള്ളതാണ്.
ഇത് നമുക്ക് ഉറപ്പാക്കി കൊടുക്കാം. പതിനൊന്ന് പതിനൊന്ന്
ഒരു ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോളിലെ അൾട്ടെണ്ണൂറ് അല്ല maruthi എണ്ണൂറ് നിങ്ങൾക്ക് തരും.
ആ
എന്തേ ഫുൾ ലോണും കയറൂലേ? ഫുൾ അല്ല, മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോൺ വരും. പകുതി ഒരു അറുപത് എഴുപത് ശതമാനം ലോൺ വരും.
ലോൺ കയറും.
ആ ഒരു അറുപത് റുപ്യ ഉറുപ്പ്യൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം.
കൊടുക്കാം. ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ
മുപ്പത് റുപ്യ മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം മതി. അതെ
മുപ്പതിനായിരം റുപ്യ maruthi എണ്ണൂറ് നിങ്ങൾക്ക് ഉണ്ടാകാം മാക്സിമം ലോണില്ലേ?
ലോൺ. ആ അതും ബാങ്ക് ലോൺ സേർട്ട് ആണെങ്കിൽ ഒരു അമ്പത് റുപ്യ അറുപത് റുപ്യ സേർട്ട്.
ഏഹ് ബാങ്ക് ലോൺ നമ്മൾ പറയണ്ടില്ലേ? ആ ആ അതാണ് പത്തിന്റെ കാർക്ക് പതിനൊന്ന് മോളിലെ ആണ് തരൂലേ?
ഉം പത്തിന്റെ കൈക്കല്ലേ കൊടുക്കണേ. പിന്നെന്താ സംശയം? ഏ പിന്നെന്താ.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി ബ്ലാക്ക് കളർ വാഗണർ കേട്ടോ. എങ്ങോട്ടില്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് വി മറ്റേ ഒമ്പത് മോഡൽ എൽ എക്സ് I,
രണ്ടായിരത്തി ഒമ്പത് മോളില് എൽ എക്സ് I ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, ഒന്നാം ജില്ലാന ഓട്ടം.
ആ റീപ്ലേസ് എന്നാലേ?
ഇത് നമുക്ക് ഒന്ന് റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ എത്ര വയ്ക്കുന്നുണ്ട്?
പിന്നെ ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പുതിയ റിന്യൂവൽ എടുത്ത് കണ്ട അതിൽ നെഗോഷ്യബിളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. ആ
ആ പുതിയ റിന്യൂവൽ അഞ്ച് ലക്ഷം പേപ്പർ എടുത്ത് കണ്ട് നമുക്ക് കൊടുക്കാം.
ഏ അഞ്ചു വർഷത്തിന് പേപ്പർ എടുത്താൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അടിപൊളി ബ്ലാക്ക് കളർ
നമുക്കൊരു തൊണ്ണൂറായിരം റുപ്യ അമ്പതിനായിരം റുപ്യ നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ കയറോ?
ആ ബാങ്ക് ലോൺ കൊടുക്കാം.
ഓ തൊണ്ണൂറായിരം ലോണും കയറും. അപ്പൊ എന്തായാലും ഒരു പത്ത് നാൽപ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
ആ യാതൊരു സുഖം ഒന്നായിട്ട് ഇറക്കാം.
ആർക്കാരല്ലേ? നല്ല വി എക്സ് I ആണ്, പതിനഞ്ചാം ലെവലിൽ മൈലേജ് കിട്ടും.
ഏ പിന്നെന്താ, അല്ല എൽ എക്സ് എൽ എക്സ് കേട്ടോ, വി എക്സ് ആണ് നമ്മൾ പറഞ്ഞത്.
ആ L X I ആണ്, പതിനഞ്ചാം ലെവലിൽ മൈലേജ് കിട്ടും.
L X മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായത് ആ ഇനി ഇതേമാതിരി പത്ത് തരാണ്ട് പറഞ്ഞോ നേരത്തെ.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയില്ലേ? ആ പത്തര ചോപ്പ് വരാണല്ലേ?
ജോബ് ഒരു സിംഗിൾ ഓണർ, അത് നാളെ വന്നിക്കണ് വന്നിക്കണ് സാധനം നാളെ പറ്റണം.
വരാണ്ട്. ആ ഇവിടെ വന്നീന് അപ്പൊ വേറെ കൊണ്ടുവരാന്നല്ലേ?
അത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
അത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാതെ ഏത് വാഗണറും വിളിച്ചോളി, മാക്സിമം കുറച്ച് തരുമല്ലേ?
അത് വി എക്സ് I ആണ്. ആ പിന്നെന്താ അതിമൊക്കെ നമുക്കൊരു ഒന്നര റുപ്യ ലോൺ കൊടുക്കാം.
ഏ ഓ അപ്പൊ ഇരുപത് റുപ്യ രണ്ടായിരത്തി പത്ത് വി എക്സ് ഐക്ക് ഒന്നര റുപ്യ ലോണും കയറും.
ആ വി എക്സ് I ആണ്, വി എക്സ് I ആണ് രണ്ടായിരത്തി പത്ത്. ആ റെഡ് വണ്ടിമേ.
ആ ഷോപ്പിലെ.
ആ ഇനി വരാണ്ട് ഇതും വല്ല മോശം ഉണ്ടായിട്ടില്ല.
ഓക്കെ. ആ
V X I L X I.
ആ അത്രേ ഉള്ളൂ. അടുത്ത വണ്ടി വീണ്ടും ഞാനാണ്, ചെറിയ കായ്ക്കാണ്. എങ്ങനെ കൊടുക്കാം?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടി, എ സിയുള്ള വണ്ടി കേട്ടോ.
പത്ത് മോ പതിനൊന്ന് രജിസ്ട്രേഷൻ ഏസുള്ള വണ്ടി.
ആ നാൽപ്പത്തഞ്ച് റുപ്യ വെച്ചിട്ടുണ്ട്.
ആ
നാൽപ്പത് റുപ്യ നാൽപ്പത്തഞ്ചിന്റെ അടിയിലേക്ക് നമുക്ക് കൊടുക്കാം.
നാപ്പത്തഞ്ച് വെച്ചാണ് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ
എന്തായാലും നാപ്പത്തഞ്ചിന്റെ ഉള്ളിലായിട്ട് നമുക്ക് കൊടുക്കാൻ വണ്ടി.
യാതൊരു സംശയവുമില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഓണർഷിപ്പ് സെക്കൻഡാണ്.
ആ
ഓണർ മറ്റേ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്, ഓടിക്കുന്നാണ്.
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയില്ലേ?
വരാം, നല്ല വൃത്തിയിൽ ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? വെറും നാപ്പത്തയ്യായിരത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
നാ നാൽപ്പതിനായിരം റുപ്യ ഫൈനലാക്കി കൊടുക്കാം.
കൊടുക്കാം. ഏ പിന്നെ കുറച്ചു അയ്യായിരം കുറച്ച് നാപ്പതിനായിരം റുപ്യൊക്കെ നാനോ കൊടുക്കാം.
അയ്യായിരം മതി.
എത്ര മൈലേജ് കിട്ടും പെട്രോളിന്?
രണ്ടായിരത്തി പതിനെട്ട് അതൊരു പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും. ഇരുപതിന്റെ മേലക്കല്ല കീപ്പിട്ട് നോക്കണ്ട, മേപ്പോട്ടൊക്കെ നോക്കിയാൽ
ആ എന്തായാലും മേപ്പടി കിട്ടും. പഠിക്കുന്നവർക്ക് പറ്റും. ചെറിയ ഫേക്ക് മഴ ഉള്ളതാ പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ അതെ, യാതൊരു അംശമില്ല.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇൻഡിക്കയാണ്. വെള്ള കളറാണ്, വെള്ളക്കുപ്പായിട്ട് വെള്ള കളർ ഇൻഡിക്ക. എങ്ങോട്ടില്ലേ?
India Indica Vista quarter quarter jet രണ്ടായിരത്തി പത്ത്.
Vista Quadrajet. ഏ പത്ത് മോഡലാണ്.
ആ ഇത് നമുക്കൊരു ഒന്നേ പതിനഞ്ചിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പത്ത് മോഡൽ ഇൻഡിക്ക ക്വാഡ്രാജെറ്റ് കൊടുക്കാം.
ആ സീറ്റ് കവർ കാര്യം ക്വാർട്ടർ ജെറ്റ് സീറ്റ് കിലോമീറ്റർ ഒന്നേ പത്തോ ഒന്നേ ജില്ലാനോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ.
നിലവിലുള്ളത്.
ആ റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ട്? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ലോൺ ആണെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് റുപ്യ നമുക്ക് കൊടുക്കാം.
ഏഹ് ഒന്നേ പത്തിന് എൺപത് തൊണ്ണൂറ് ലോൺ കയറും.
ഒന്ന് ഒന്നേ പതിനഞ്ചില്.
ഒന്നേ പതിനഞ്ച് ഒന്നേ തൊണ്ണൂറ് ലോൺ കയറും.
ആ യാതൊരു അംശമില്ല.
വെറും പതിനയ്യായിരം റുപ്യ പത്തായിരം റുപ്യക്ക് അടിപൊളി ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് മൈലേജുള്ള വണ്ടി കൊണ്ടുപോകാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഏ പിന്നെ ഇത് സ്വിഫ്റ്റിന്റെ സെയിം മൈലേജ് പതിനെട്ട് രൂപ കിട്ടും.
അല്ല ഡീസലിന് ഡീസലിനാലും പതിനെട്ട് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ സെയിം. ആ യാതൊരു സംശയം ഹൈലൈറ്റ് പറഞ്ഞോളൂ. കാരണം എന്താ സ്വിഫ്റ്റിന്റെ ആണ് ഇതിന് വരുന്നത്.
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇൻഡിക്ക വിസ്റ്റയാണ്, റെഡ് കളറാണ് അല്ലേ?
ഉം.
ഞങ്ങളുടെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി.
പത്ത് ലാസ്റ്റ് ആണ്, അതായത് പതിനൊന്നൊക്കെ എത്തിയിട്ടില്ല,
ആ ഏ പത്ത് ലാസ്റ്റ്, ഒരു മാസത്തിന്റെ കമ്മിയുണ്ട്.
കമ്മി ഉണ്ടല്ലേ?
ആ കിലോമീറ്റർ തൊണ്ണൂറായിരം, ഓണർഷിപ്പ് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, പാർട്ടി വണ്ടി പാർക്കിംഗ് സെയിലാണ്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ? പാർക്കാൻ സൈലാണ്. ഓണർഷിപ്പ് രണ്ടല്ലേ മൂന്നല്ലേ? സീറ്ററൊക്കെ ഉഷാറാണല്ലോ, ഫുൾ സെറ്റ് വണ്ടി അല്ലേ?
ആണ് സെറ്റ് വണ്ടി. ഇത് നമുക്ക് അതേ വിലക്ക് കൊടുക്കട്ടോ. ഇത് ഒന്ന് പതിനഞ്ചിന് തന്നെ കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം, ഏതായാലും കുറച്ച് കൊടുക്കാം.
ആ
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അത്യാവശ്യം മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഉണ്ടോ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ അതേമാതിരി തന്നെ അമ്പത് എഴുപത് എൺപത് തൊണ്ണൂറൊക്കെ കയറും.
മാക്സിമം കയറും. ഇത് നമുക്ക് ഒരു പത്ത് ഈ പതിനയ്യായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ ഈ വണ്ടി ഇറക്കാം.
മാക്സിമം ഒരു പത്ത് രൂപ പാർട്ടിന്റെ പ്രൊഫൈൽ അനുസരിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യാം.
മാക്സിമം ചെയ്യല്ലേ,
അല്ലാത്തൊക്കെ ഒരു നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഓർക്ക് വണ്ടി കൊടുക്കും.
വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? എത്ര മൈ ഇതൊക്കെ പതിനെട്ടാ ലെവലിൽ മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
യാതൊരു ആ പതിനെട്ട് കിലോമീറ്റർ മൈലേജ് സെയിം സ്വിഫ്റ്റിന്റെ എഞ്ചിനാ അതിനൊക്കെ വരിക.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് രണ്ട് ലക്ഷം താഴെയുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ് കിടക്കുന്നത്.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ അതേമാതിരി തന്നെ അതിന് അലേബിയിലും കാര്യങ്ങളും ഇത് സാധാ മോഡൽ വി ഡി I.
ഏഴ് മോഡലാണ്. ആ അങ്ങനെയാണല്ലോ, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ, കമ്മി കൊടുക്കും.
ആ അതിന് അതിന്റെ വ്യത്യാസം അതിന് വിലക്കും നമ്മൾ കമ്മിയായി കൊടുക്കും. ഉം.
ഇത് ഏഴ് മോഡലാണ്.
പുതിയ ബാറ്ററിയാണ്.
എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തിയേഴ് വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാവരും ക്ലിയർ ആണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ മുപ്പത്. ആ ഇത് നമുക്ക് ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യക്ക് അടിപൊളി സ്വിഫ്റ്റ് ആണ് കൊടുക്കാലല്ലേ? ഫുൾ പേപ്പർ ഇരുപത്തിയാറ് പേപ്പറിലെ കവറ് കാര്യങ്ങൾ ഉഷാറാണല്ലോ അല്ലേ?
ആ ഇത് ആ ആദ്യം നമുക്ക് ആദ്യം നമുക്ക് സേർട്ട് ലോണേ കിട്ടുള്ളൂ. സേർട്ട് ലോൺ ആണെങ്കിൽ എഴുപത് റുപ്യ അമ്പത് റുപ്യ എഴുപത് എഴുപത്തഞ്ച് റുപ്യ വരെ കൊടുക്കും.
നേർപ്പതി ലോൺ കയറും.
നേരെ പകുതി ലോൺ.
ഒരു പത്തൊമ്പതിനായിരം റുപ്യ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അത് തന്നെ ഇരുപത് കിലോമീറ്റർ പതിനെട്ട് ആ ലെവലിൽ മൈലേജ് കിട്ടും.
പതിനെട്ട് ഇരുപത് ലെവലിലെ മൈലേജ് കിട്ടും. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയാണ് അല്ലേ?
ഫുൾ പേപ്പർ ക്ലിയർ, ഒന്നും നോക്കാല്ല യാതൊരു
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എ സി ഒക്കെ വർക്കാം,
ഏ അല്ലെങ്കിൽ നമ്മൾ വർക്കാക്കി, ബാറ്ററി പുതിയതാണ്.
ഒക്കെ പുതിയാണല്ലേ?
ആ എ സി വർക്കാണ്, അല്ലെങ്കിൽ നമ്മൾ വർക്കാക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ കൊടുക്കും, അത് നിർബന്ധമാണ്.
എ സി വർക്കിംഗ് ആണ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ആ അതാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.